ചൂരൽമല മുണ്ടക്കൈ നിവാസികളുടെ ജീവിതത്തിനു മീതെ ഇപ്പോഴും ഉരുളിന്റെ ഭീതി തങ്ങി നിൽപ്പുണ്ട്. ഒരു പാതിരാവിൽ മലമുകളിൽ എവിടെ ഉരുണ്ടുകൂടിയ ഉരുൾ പൊട്ടിയൊലിച്ച് ഒരു ഗ്രാമത്തെയാകെ കടപുഴകിയിട്ട് ഇന്നേക്ക് 4 മാസവും 15 ദിവസവും. ഔദ്യോഗിക കണക്ക് പ്രകാരം മരണസംഖ്യ 254, കാണാതായവർ 44. അവരുടെ DNA പരിശോധന ഫലം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പരിശോധന ഇനിയും വൈകുമെങ്കിൽ ഒരു മരണ സർട്ടിഫിക്കറ്റെങ്കിലും തരണമെന്ന് കാണാതായവരുടെ ബന്ധുക്കൾ വിലപിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ടവരായി 1600ഓളം കുടുംബങ്ങൾ വിവിധ ക്യാമ്പുകളിലായുണ്ട്. സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായമടക്കം പലയിടത്തും കൃത്യമായി കിട്ടുന്നില്ല. MLA-മാരായ രാഹുൽ മാങ്കൂട്ടത്തിലും T സിദ്ദിഖും ഉൾപ്പെടെയുള്ളവർ ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് ലോങ് മാർച്ച് നടത്തി. എല്ലാവരുടെയും ആവശ്യം ഒന്ന് മാത്രം. സംസ്ഥാനവും കേന്ദ്രവും പരസ്പരം തർക്കിച്ചും കോടതി നടപടികളിൽ കുരുങ്ങിയും കാര്യങ്ങൾ ഇഴഞ്ഞിഴഞ്ഞു നീങ്ങുമ്പോൾ കുറേ മനുഷ്യജന്മങ്ങളാണിവിടെ നരകയാതന അനുഭവിക്കുന്നത്. അവർക്ക് കിടപ്പാടം വേണം, തൊഴിലെടുക്കാൻ സാഹചര്യമുണ്ടാകണം, കിടപ്പിലായവർക്ക് വിദഗ്ധ ചികിത്സയും സഹായങ്ങളും ഉണ്ടാകണം. ഇതെല്ലാം ഉറപ്പാക്കേണ്ട സർക്കാരാണ്. Kerala കൗമുദിയിലെ ഉരുളെടുത്ത വഴികൾ ഇരുളിലാണ്ട ജീവിതങ്ങൾ എന്ന പരമ്പരയോട് അധികാരികളും രാഷ്ട്രീയ പാർട്ടികളും സമരക്കാരും പ്രതികരിക്കുകയാണ്. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA muhammadriyas ഇങ്ങനെയാണ് പറയുന്നത്. ചൂരൽമലയിലെ ദുരിതബാധിതർക്ക് പുനരധിവാസം ഉറപ്പാക്കുമെന്ന വാക്കിൽ നിന്ന് ഒരിഞ്ച് പോലും ഈ സർക്കാർ പിന്നോട്ട് പോവില്ല. ദുരിതബാധിതർക്ക് സുരക്ഷിത ജീവിതം ഉറപ്പാക്കാനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ചൂരൽമല ദുരന്തം വയനാടിന്റെ ടൂറിസം മേഖലയെ വലിയ പ്രതിസന്ധിയിലാക്കി. ഹോട്ടൽ ബുക്കിങ്ങുകൾ കൂട്ടത്തോടെ ക്യാൻസൽ ചെയ്യപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടായി. എന്നാൽ സർക്കാരും ടൂറിസം വകുപ്പും അടിയന്തര ഇടപെടൽ നടത്തി. വയനാടിനു വേണ്ടി പ്രത്യേക മാർക്കറ്റിംഗ് ക്യാമ്പയിൻ ദക്ഷിണേന്ത്യയിൽ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തി. അതിന്റെ പ്രതിഫലനം ഇപ്പോൾ വ്യക്തമാണ്. വയനാട് ടൂറിസം മേഖലയിൽ താൽക്കാലിക തിരിച്ചടിയിൽ നിന്ന് അതിശക്തമായി തിരിച്ചു വരികയാണ് വയനാട്. റവന്യൂ മന്ത്രി K Rajan പറയുന്നത് ഇത്തരത്തിലാണ്. ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ടവരുടെ കാര്യത്തിൽ സർക്കാർ ഒരു തരത്തിലും പിന്നോട്ടു പോയിട്ടില്ല. ഒരുമിച്ച് ജീവിച്ചവരെ പിരിക്കാതെ ഒരു സ്ഥലത്ത് തന്നെ അവർക്ക് താമസമൊരുക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് ടൗൺഷിപ്പ് വിഭാവനം ചെയ്തത്. ഭൂമി സംബന്ധിച്ച് ചെറിയ തർക്കമുണ്ടായി. അത് ആജീവനാന്തം പരിഹരിക്കപ്പെടാതെ പോകുന്ന കേസല്ല. ഈ മാസം 20ഓടെ തീരുമാനമുണ്ടാകും. ആശ്വാസധനത്തിൽ കാലതാമസമുണ്ടായവർക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ മുഴുവൻ തുകയും നൽകും. കിടപ്പ് രോഗികൾക്കെല്ലാം താമസിച്ച് പരിചരിക്കുന്നവർക്ക് ദിവസം 300 രൂപ വെച്ച് നൽകും. ഇതൊന്നും വെറുതെ പറയുന്നതല്ല. എല്ലാം മോണിറ്റർ ചെയ്യാൻ സബ് കളക്ടർ നോഡൽ ഓഫീസറായി കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അപാകതകളുണ്ടെങ്കിൽ പരിഹാരവും ഉണ്ടാകും. മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് SyedSadiqaliShihabThangal പറയുന്നത് ഇത്തരത്തിലാണ്. സർക്കാരിനോട് ചേർന്ന് പ്രവർത്തിക്കാനാണ് തുടക്കം മുതൽ ആലോചിച്ചത്. പലവട്ടം ചർച്ച ചെയ്തു, നിവേദനം നൽകി. ഒന്നിനും തീരുമാനമാകാത്ത സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് സ്വന്തം നിലയിൽ 100 വീട് വെച്ചു കൊടുക്കാൻ പോവുകയാണ്. ഉറ്റവരെ മാത്രമല്ല, കിടപ്പാടം നഷ്ടപ്പെട്ടവരെ സാങ്കേതികതയും നൂലാമാലകളും പറഞ്ഞ് ഇനിയും ഇറയത്ത് നിർത്താൻ പറ്റില്ല.
പാർട്ടി സ്വരൂപിച്ച ഫണ്ടിലേക്ക് 36 കോടി രൂപ വന്നിട്ടുണ്ട്. ഇത് ശരിയായ വിധത്തിൽ ഉപയോഗിക്കാനാണ് തീരുമാനം. 10 ദിവസത്തിനുള്ളിൽ 100 പേർക്ക് വീട് വെക്കാൻ സ്ഥലം കണ്ടെത്തും. 8 സെന്റിൽ ഒരു വീടാണ് പദ്ധതി. അതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളെല്ലാമായിട്ടുണ്ട്. സർക്കാർ തയ്യാറാക്കിയ വീടില്ലാത്തവരുടെ പട്ടികയിൽ നിന്നാണ് തിരഞ്ഞെടുപ്പ് നടത്തുക. ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി കൺവീനറായ ഷാജിമോൻ ചൂരൽമല പറയുന്നത്, കേന്ദ്രവുമായി തുടരുന്ന തർക്കത്തിന്റെ പേര് പറഞ്ഞ് ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസ പ്രവർത്തനങ്ങൾ നീട്ടിക്കൊണ്ടു പോകുന്നത് ഒരു ജനതയോട് കാണിക്കുന്ന അനീതിയും അപരാധവുമാണെന്നാണ്. ടൗൺഷിപ്പിനായി സർക്കാർ കണ്ടെത്തിയ 2 ഭൂമികളുടെയും കാര്യത്തിൽ തർക്കങ്ങളുണ്ട്. അത് കോടതിയിലാണ്. കോടതി കയറിയിറങ്ങാതെ മറ്റൊരു സ്ഥലം കണ്ടെത്തണം. 44 പേരുടെ DNA പരിശോധനാ ഫലം ഇനിയും വരാനുണ്ട്. അത് വൈകുകയാണെങ്കിൽ കുടുംബത്തിന് മരണ സർട്ടിഫിക്കറ്റ് നൽകാനുള്ള സംവിധാനം വേണം. അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളെയെല്ലാം അർഹതപ്പെട്ടവരുടെ പട്ടികയിൽ നിന്ന് പുറത്താവും. ഇത്തരം നിരവധിയായ പ്രശ്നങ്ങളാണ് ദുരന്തത്തിനിരയായ കുടുംബങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നത്. അതെല്ലാം കാണാനും കേൾക്കാനും സർക്കാർ തയ്യാറാവണം.